കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫൗണ്ടേഷൻ്റെ അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷനിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഒരു സൈഡിലാണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തേക്കുന്നത്. ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത സൈഡ് വെച്ച് നോക്കുവാണെങ്കിൽ മറ്റേ സൈഡിന് ബ്രൈറ്റ്നസ് ഇച്ചിരി കുറവാണ്. അപ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും ഈ ഒരു ഫൗണ്ടേഷൻ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു റിസൾട്ട് ഈ ഒരു ഫൗണ്ടേഷൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി ഇപ്പോൾ 22K subscribers ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫൗണ്ടേഷൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ഫൗണ്ടേഷൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കാണപ്പെടുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫൗണ്ടേഷൻ്റെ അതേ ഒരു റിസൾട്ട് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷനിലും കിട്ടുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് കൂടുതലായിട്ടും കാണുന്നത് 50 വയസ്സിന് മുകളിലോട്ടുള്ള ചേച്ചിമാരാണ്. അങ്ങനെയുള്ള ചേച്ചിമാരുടെ കയ്യിലൊന്നും ഫൗണ്ടേഷൻ കാണണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും ഒരുപാട് പൈസയൊക്കെ മുടക്കി ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ സാധിക്കാത്തവർക്കും ഈ ഒരു ഫൗണ്ടേഷൻ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫൗണ്ടേഷൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഫൗണ്ടേഷൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. സാധാരണ ഒറിജിനലായിട്ടുള്ള ഫൗണ്ടേഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ വർക്കാവും. അതേപോലെ തന്നെ ഞാനിവിടെ കൈ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ബ്രഷ് വെച്ചിട്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഫൗണ്ടേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന പോൺസിൻ്റെ പൗഡറാണ്. എല്ലാവരുടെയും കയ്യിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ടാൽക്കം പൗഡർ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് പൗഡറാണോ ഉള്ളത് ആ ഒരു പൗഡർ എടുത്തിരുന്നാൽ മതി. പോൺസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഒരുപാടൊന്നും ഒഴിക്കരുത്, കാരണം നമുക്ക് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണല്ലോ ഫൗണ്ടേഷൻ ഇരിക്കുന്നത്. ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം.
ഞാനിപ്പോൾ
2 സ്പൂണാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്പൂണെന്ന് പറയുമ്പോൾ വളരെ ചെറിയ സ്പൂണാണ് കേട്ടോ.
അതിന്
അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം വേണമെങ്കിൽ മാത്രം വീണ്ടും കുറച്ചും കൂടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഒഴിച്ചു കൊടുക്കുക. മോയ്സ്ചറൈസിങ് ക്രീം എന്തിനാണ് ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് ഇത് പെട്ടെന്ന് അബ്സോർബ് ആയി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ഡ്രൈ ആകാനായിട്ടും പാടില്ലല്ലോ, നമ്മുടെ സ്കിൻ ഒരുപാട് ഡ്രൈ ആയി പോകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഗ്ലിസറിനാണ്. ഗ്ലിസറിനും ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു കാൽ സ്പൂണോ അല്ലെങ്കിൽ ഒരു 3-4 തുള്ളിയോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ കൺസിസ്റ്റൻസി ഒരുപാട് ലൂസായി പോവും. അതുകൊണ്ട് ഒത്തിരി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ കളറെന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഇതിനൊരു കളർ കൊടുക്കണം. കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ്. നമുക്ക് കോഫി പൗഡറിന് പകരം നമുക്ക് കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാം. പക്ഷേ എല്ലാവർക്കും കോമ്പാക്ട് പൗഡർ കയ്യിലുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് കോഫി പൗഡർ എടുത്തിരിക്കുന്നത്. കോഫി പൗഡർ ഞാൻ ഒരു നുള്ളേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ ഫേസിലെ കളർ ടോൺ അനുസരിച്ച് നിങ്ങൾക്ക് കോഫി പൗഡറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ homemade foundation ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫൗണ്ടേഷൻ്റെ അതേ രീതിയിൽ തന്നെ നമുക്ക് ഇത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലൊരു വൃത്തിയുള്ള ബോട്ടിലിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല കേട്ടോ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇത് നമ്മുടെ ഫേസിലേക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയി പോകും. ഒറിജിനൽ ഫൗണ്ടേഷൻ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ വർക്കാവും കേട്ടോ നമ്മുടെ ഫേസിൽ. പിന്നെ ഞാനിതിപ്പം കൈകൊണ്ടാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. കൈകൊണ്ട് വേണമെങ്കിലും ബ്ലെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യം ഒരു സൈഡിലാണ് കേട്ടോ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തത്. അപ്പോൾ തന്നെ അറിയാം മറ്റേ സൈഡിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു അപ്ലൈ ചെയ്ത സൈഡിന് ബ്രൈറ്റ്നസ് കുറച്ച് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ടൊരു പെർഫെക്റ്റ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് ബ്രഷ് വെച്ചിട്ടാണെങ്കിലും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ സാധാരണ ഫൗണ്ടേഷൻ ഇടുന്നത് കൈവച്ചിട്ടാണ്, അതുകൊണ്ടാണ് കൈവച്ചിട്ട് തന്നെ കാണിച്ചു തരുന്നത്. വീട്ടിൽ തന്നെ എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഫൗണ്ടേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം നോക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു പെർഫെക്റ്റ് ലുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫൗണ്ടേഷൻ്റെ അതേ രീതിയിലേക്കുള്ള അടിപൊളി ഒരു ഫൗണ്ടേഷനാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവരുടെയും കയ്യിൽ ടാൽക്കം പൗഡറൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അടിപൊളി ഒരു ഫൗണ്ടേഷൻ തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അത് തന്നെയല്ല, നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് തോന്നുന്നുണ്ട് സ്കിന്നിന്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.